ഹലോ, എല്ലാവർക്കും നമസ്കാരം. Pappu and Grandmaയുടെ അടുത്ത ഒരു വിഭവം തട്ടിക്കളിയില്ലട മുത്തേ. അമ്മ ഇന്നൊരു സ്പെഷ്യൽ ഒരു വെറൈറ്റി ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. അതിൽ വേണ്ടുന്ന സാധനങ്ങൾ ഉള്ളി, ഒരു നുള്ള്, ഒരു കാൽ ടീസ്പൂണ് മല്ലി, ഉപ്പ്, 3 വെണ്ടയ്ക്ക, വാളംപുളി, ഉണക്കമുളക്, തേങ്ങ, ഒരു പച്ചമുളക്. ഇത്രയും സാധനം വെച്ചിട്ട് നല്ല സ്വാദുള്ള ഒരു ചമ്മന്തി അമ്മ ഉണ്ടാക്കി തരാം. ഇതെല്ലാനും തേങ്ങ ഒഴിച്ച് ബാക്കി എല്ലാനും നമ്മളൊന്ന് എണ്ണയിലൊന്ന് വാട്ടിയെടുക്കണം. ഉള്ളിയും പച്ചമുളകും. പക്ഷെ ഇതിൻ്റെ കൂടുതൽ കരിവേപ്പില അമ്മ വെച്ചിട്ടില്ല. ഇതെല്ലാനും കൂടി നമുക്ക് ഒരു ചമ്മന്തി ഉണ്ടാക്കാം. ബാ. ഞാൻ ഈ സാധനങ്ങളെല്ലാനും വറുത്തെടുത്തു. ഉള്ളി, ഉണക്കമുളക്, വെണ്ടയ്ക്ക, മല്ലി, തേങ്ങ. തേങ്ങ മാത്രം വറുക്കണില്ല കേട്ടോ. ബാക്കി ഇവിടെ മുകളിലുണ്ടല്ലോ ഭയങ്കര പണി നടക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതിനിടയിൽ ട്രർ ട്രർ എന്ന് പറഞ്ഞൊരു സൗണ്ട് വരും. അത് ക്ഷമിക്കണം കേട്ടോ, അത് നമ്മുടെ ഒരു ടെക്നിക്കൽ പ്രോബ്ലമാണ്. അതുകൊണ്ട് സൗണ്ട് ഇല്ലാത്തപ്പോ ഞാനിത് വേഗം അടിച്ചെടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ഈ ചമ്മന്തി നിങ്ങളിത് ട്രൈ ചെയ്യണം. വെണ്ടയ്ക്ക ചമ്മന്തി. ഓക്കെ, ചമ്മന്തി ആദ്യം ഇതൊന്ന് ഒന്ന് ഒറ്റ കറക്കൽ കറക്കിയെടുത്തിട്ട് ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ ഇതിനകത്ത്. ഉപ്പ് പോരെങ്കിൽ നമുക്ക് കുറച്ച് ഇടാം. അമ്മ ഇതൊന്ന് അടിച്ചെടുക്കട്ടെ കേട്ടോ. പിന്നെ ഇനി നമ്മുടെ നാളികേരം, നമ്മുടെ ചമ്മന്തി റെഡിയായി കഴിഞ്ഞു. എൻ്റെ കൈയൊക്കെ വൃത്തിയുള്ളതാണ് കേട്ടോ. ഇതൊന്ന് അരച്ചെടുക്കാം. അരക്കുകയല്ല, നമ്മളിത് അരയ്ക്കുമ്പോ ഉണ്ടല്ലോ ആ തരിതരിപ്പ് അങ്ങോട്ട് പോകും. നല്ല സ്വാദാണ് ഈ ചമ്മന്തിക്ക്. കഞ്ഞി കുടിക്കാനും ചോറിൻ്റെ കൂടെ ഒക്കെ അധികം അരയാൻ പാടില്ല കേട്ടോ. നല്ല നല്ല സ്വാദാണ്. വെളിച്ചെണ്ണ ഒഴിക്കണമെന്നില്ല, വേണമെങ്കിൽ ഒഴിക്കാം. ഇനിയിപ്പോ ഇതിന് കളറ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുളക് പൊടി അരയ്ക്കുമ്പോൾ കുറച്ച് മുളക് പൊടി ചേർക്കാം. നമ്മുടെ വെണ്ടയ്ക്ക ചമ്മന്തി റെഡിയായി കഴിഞ്ഞു കണ്ടോട്ടോ. ഇതിങ്ങനെ എടുത്ത് നല്ല സ്വാദാണ്. നിങ്ങൾക്കത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടെ. എനിക്കിഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാനിത് ഇതേപോലെ തന്നെയാണ് അമ്മ മുതിര ചമ്മന്തിയും ചെയ്യും. ഇതൊക്കെ എനിക്ക് ഇതാ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. സോറി കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ചമ്മന്തി ഒന്ന് ട്രൈ ചെയ്യൂ കേട്ടോ, ഇഷ്ടപ്പെടും. പാകത്തിന് ഒരുപാട് വെണ്ടയ്ക്ക പാടില്ല, അപ്പോൾ കുഴഞ്ഞു പോകും. കൊല്ലമുളകിൻ്റെ എക്കിള് തന്നെ. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്തിട്ട് എൻ്റെ ഫീഡ്ബാക്ക് പറയണം കേട്ടോ. വളരെ എളുപ്പമാണ്.